ഹെടാ കണ്ട എന്താണ് അവിടെ മിണ്ടായിരിക്കേ.
Engage.
ഓ guys, hello guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മൂൺ വാക്കറിനെ കേട്ടോ. ആളൊരു കില്ലാടിയാണെന്ന് തന്നെ പറയാ. ആൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് ഇവനെ വെച്ച് ഫോൺ വിളിക്കാൻ പറ്റും, അതുപോലെ തന്നെ ഗൈസ് നമുക്ക് ഇവനെ വെച്ചിട്ട് പാട്ട് കേൾക്കാൻ പറ്റും. ഇനി ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് തന്നെ പറയാ. അപ്പൊ ഒക്കെ എല്ലാതും നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ചെക്കനെ പുറത്തേക്ക് എടുക്കാം. വട മോനെ ഗൈസ്, അപ്പൊ ഇതായിട്ട് നമ്മുടെ മൂൺ വാക്കർ robot ഇട്ടാ. അപ്പൊ ആളെ ഗൈസ് നമുക്ക് ഇവിടെ ഒന്ന് വെക്കാം. ഗൈസ്, നമ്മളെ ബോക്സിൽ എക്സ്ട്രാ വന്നിട്ടുള്ളതാ ഇവനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇവന്റെ റിമോട്ടാണ്. പിന്നെ ഗൈസ് ഇതുപോലത്തെ കേബിൾ വന്നിട്ടുണ്ട് ഇവനെ കുത്തേക്കാൻ വേണ്ടിട്ട്. പിന്നെ ഗൈസ് ഇവനെ എന്താ യൂസർ മാനുവൽ ആണ്, നമുക്ക് ആവശ്യമില്ല ഗൈസ്. നമുക്ക് ഈ ബോക്സ് ഇങ്ങോട്ട് വെച്ചേക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ മൂൺ വാക്കറിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആളെ ലുക്ക് കാര്യങ്ങളും കാണാൻ. മൊത്തത്തിലൊരു പ്രത്യേക തരം ലുക്ക് അല്ലേ? ആളെ കാണുമ്പോൾ ചെറുതായിട്ട് പാമ്പ് പിടിച്ച റോബോട്ട് പോലെ ഉണ്ട് ഗൈസ്, എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ ആള് കാണുന്ന പോലെ ഒന്നല്ല, ആളൊരു കില്ലാടിയാണ്, അത് വഴി അറിയാ. അപ്പൊ ഗൈസ് നമുക്ക് ഇവനെ ഓൺ ആക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ കാണുന്ന കാണുന്ന സ്വിച്ച് ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഒന്ന് അമർത്തി പിടിച്ചാൽ മതി
Moonwalker is powered on.
Guys. അപ്പൊ നമ്മുടെ റോബോട്ട് ഓൺ ആയിട്ടുണ്ട്.
I'm your buddy.
Okay
Time to play.
Guys, അപ്പൊ ഇവനെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ ഈ കാണുന്ന റിമോട്ടിൽ ബാറ്ററി ഇട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് റിമോട്ടിൽ ബാറ്ററി ഇട്ട് കൊടുക്കാം ഗൈസ്.
I'm your buddy.
ഈ കാണുന്ന കുഞ്ഞ് ബാറ്ററി ഉണ്ടല്ലോ, ഈ ബാറ്ററി കേട്ടോ നമുക്ക് വേണ്ടേ. അപ്പൊ നമുക്ക് പിന്നെ ഓരോന്നും ഇട്ട് കൊടുത്തേക്കാം. രണ്ട് ബാറ്ററിയും ഗൈസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് നമുക്ക് ലോക്ക് ചെയ്തേക്കാം. എന്താണ് അവിടെ മിണ്ടായിരിക്കേ?
Time to play.
ആ ആള് മനസ്സിലായിക്കണ ആൾക്ക് ബാറ്ററിയുടെ കാര്യം ഗൈസ്. ഇനി ഇവന്റെ വ്യത്യസ്തമാർന്ന കഴിവുകൾ എന്തൊക്കെ കാണിച്ചുതരാ.
You're awesome.
അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ആള് നീങ്ങണ കണ്ടോ. ഹെടാ, ഏ കേട്ടില്ല? ഹെടാ കണ്ട, എടാ അങ്ങോട്ട് നീങ്ങടാ.
Let's dance. Robot rule number one.
ഞാൻ അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ തോന്നിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങും. പിന്നെ കൈ ഒട്ടിക്കുന്ന ആള് നീങ്ങൂട്ടോ.
If it's shiny, it's awesome.
കണ്ട കണ്ട,
Laughter is the best battery.
നമ്മൾ കൈ ഒട്ടിക്കഴിഞ്ഞാൽ ആൾ നീങ്ങും. പിന്നെ മൊത്തം നമ്മളെ റിമോട്ടിലാണ്, റിമോട്ടിൽ കാണിച്ചുതരാം ഗൈസ്. അപ്പൊ നമ്മളെ റിമോട്ട് എങ്ങനെ ഫംഗ്ഷൻ ചോദിച്ചാൽ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ഫ്രണ്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ റോബോട്ടിനെ. പിന്നെ ഇത് ബാക്കിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്, ഈ കാണുന്ന സംഭവം ലെഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ലെഫ്റ്റിന് തിരിഞ്ഞുകൊണ്ടിരിക്കും, ഇത് റൈറ്റ് തിരിഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ റോബോട്ടിനെ ഫ്രണ്ടിലേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്, ഈ സംഭവം ലെഫ്റ്റ് റോബോട്ട് തിരിയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. കണ്ടോ, നമ്മളത്തേക്ക് ലെഫ്റ്റിന് റോബോട്ട് ഓട്ടോമാറ്റിക് തിരിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഈ സംഭവം ഗൈസ് എനിക്ക് എന്താ മനസ്സിലായിട്ട്, അത് അമർത്തിൽ ഒന്നും ഉണ്ടാവണില്ല, കണ്ടോ, ഒന്നും ഉണ്ടാവണില്ല. ഇനി ഈ സംഭവം റൈറ്റിക്ക് തിരിയാൻ വേണ്ടിയിട്ട് അത്രേ ഉള്ളൂ ഗൈസ്. നമ്മുടെ റിമോട്ടിൽ നമുക്ക് ഈ കാണുന്ന ബോക്സ് ഉണ്ടല്ലേ, നമ്മൾ റോബോട്ടിനെ വെച്ച് ഗൈസ് ഒന്ന് ഉന്തിട്ട് നോക്കി നോക്കുക. ലെഫ്റ്റ് ഇരിക്കും, ലെഫ്റ്റ് ഇരിക്കും, ലെഫ്റ്റ് ഫുൾ തിരികെ. ഓക്കെ, നമുക്ക് ഉന്തിട്ട് നോക്കാം.
ഓ ഗൈസ്, ഉന്തിട്ടു. ഗൈസ്, ഇനി നമ്മുടെ റോബോട്ടിനെ വെച്ചിട്ട് നമ്മൾ ഫോൺ വിളിക്കാൻ പോവാണ്. അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോബോട്ടും നമ്മുടെ ഫോണും തമ്മിൽ കണക്ട് ചെയ്യണം. നമ്മുടെ ബ്ലൂടൂത്ത് വഴിയാണ് കണക്ട് ചെയ്യാവനെ. അപ്പൊ കണക്ട് ചെയ്ത ശേഷം ഗൈസ് നമുക്ക് ആരെയാണ് വിളിക്കേണ്ടത് അവരെ നമ്മൾ ഫോണിൽ പോയിട്ട് നോർമലി വിളിക്കുമല്ലോ, അതുപോലെ വിളിക്കുക. അപ്പൊ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഗൈസ് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, നമുക്ക് അവനെ വിളിച്ചു നോക്കി നോക്കാം ഗൈസ്. അപ്പൊ എൻ്റെ കൂട്ടുകാരൻ്റെ പേര് ജിത്തു എന്നാട്ടോ. അപ്പൊ നമുക്ക് ജിത്തുട്ടനെ വിളിക്കാം. അപ്പൊ ഗൈസ് നമുക്ക് ജിത്തുട്ടനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ അനിയൻ്റെ ഫോൺ കൊടുക്കുക. അപ്പൊ ഗൈസ് നമ്മൾ സംസാരിക്കാൻ പോകണം നമ്മൾ റോബോട്ടിലൂടെ കേട്ടോ. ഹലോ ജിത്തുട്ട, ഫ്രീ ആണോ?
ഹലോ, ആ പറയൂ കൂട്ടാ. ആ പറയടാ, ഫ്രീയാണ്.
ആടാ, ആ സംഭവം ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇജ്ജ് മറ്റേ മാർക്കോ പടം കണ്ടാ?
ആ കണ്ടു,
എങ്ങനെയുണ്ട് പടം?
നല്ല പടം, ഒന്നും പറയാനില്ല.
ഏ കാണാനുള്ള മുതലുണ്ടോ?
ഏ
ടിക്കറ്റ് ഇട്ട് മുതൽ മുതലാവോ?
പിന്നെ എന്താ സംശയം?
മൊത്തത്തിൽ വയലൻസ് അല്ലേ പടം?
ഏ വയലൻസ് ആണ് ആടാ.
ഏ
ഇന്റർവെല്ലിനൊക്കെ കഴിഞ്ഞാ പിന്നെ ഭയങ്കര വയലൻസാ. ഇന്റർവെല്ലിൽ ഫൈറ്റ് ഉണ്ട്, അവിടെ തൊട്ട് തുടങ്ങാൻ വയലൻസ്.
ഓക്കേടാ, ഞാൻ എന്നാ പിന്നെ വിളിക്കാം.
ഓക്കെ ശരി.
ഗൈസ് കോള് കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഈ സ്വിച്ച് ഉണ്ടല്ലോ, ജസ്റ്റ് അമർത്തിയാൽ മതി ഗൈസ്. അപ്പൊ നമ്മുടെ റോബോട്ടിൽ നമുക്ക് പാട്ട് വെച്ച് നോക്കാം. അപ്പോൾ നമ്മളെ ഫോണിലുള്ള എല്ലാ പാട്ടും വെക്കാൻ പറ്റും, പക്ഷെ കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു പാട്ട് കേൾപ്പിച്ചരാ. അപ്പൊ ഗൈസ് നമുക്ക് ഈ പാട്ട് കേൾപ്പിക്കാട്ടോ ഗൈസ്. അപ്പൊ നമ്മുടെ മൂൺ വാക്കറിനെ നമുക്ക് റിമോട്ടിലൂടെ മാത്രമല്ല കൺട്രോൾ ചെയ്യാൻ പറ്റുക. നമ്മുടെ പ്ലേ സ്റ്റോറിൽ മിറാന എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്, അത് ഇൻസ്റ്റാൾ ആക്കിയിട്ട് അതിലൂടെ നമുക്ക് ഇവനെ കൺട്രോൾ ചെയ്യാം. അപ്പൊ ഇത് വാങ്ങിച്ചത് ആമസോൺ കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ ഗൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ടോയ്സ് വീഡിയോസ് ഇട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് കൊണ്ട് ചെയ്യുക. അപ്പൊ ഗൈസ് നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Okay bye guys. അപ്പൊ നമുക്ക് ഇവനെ വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ നമുക്ക് ഇവനെ റിമോട്ടിൽ പോവല്ലട്ടെ, അവിടെ ഇരിക്കി. ഒക്കെ ഒന്നും മിണ്ടാതിരിക്കുക കുറച്ചു നേരത്തിന്.
I'm your buddy.
Oh okay, വീഴില്ലല്ലോ.
Time to play.